ചെറിയ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ല. അത്യാവശ്യം ഒറ്റ യൂസിൽ തന്നെ ദേ ഇത്രയും Wet wipes ആണ് വന്നിട്ടുള്ളത്. ഞാൻ ആക്ച്വലി വണ്ടിയുടെ എല്ലാ സീറ്റ് ബെൽറ്റും ഒന്ന് ക്ലീനാക്കി നോക്കി, നിങ്ങൾ ആ അഴുക്കുണ്ടായിരുന്നേ കാണിച്ചു തരാനായിട്ട്. പക്ഷേ ഒരുപാട് അഴുക്കൊന്നും കാണാൻ പറ്റിയില്ല. മേ ബി ഇപ്പം നമ്മൾ വണ്ടി ക്ലീനാക്കി വന്നേ ഉള്ളൂ, അപ്പോൾ അവർ ക്ലീനാക്കിയതാവാം, അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഗ്ലാസ് അടച്ചിട്ട് വണ്ടി ഓടിക്കുന്നതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റും ആവാം. അപ്പം അത്യാവശ്യം ഗ്ലാസ് എല്ലാം തുറന്നിട്ട് ഓടിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അത്യാവശ്യം വിയർക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അവനവൻ്റെ വണ്ടി ഒന്ന് ചെക്ക് ചെയ്തോളൂ. ഇപ്പോൾ Wet wipes വെച്ചാണെങ്കിലും അല്ലെങ്കിൽ ഒരു ലൈറ്റായിട്ട് നനച്ചൊരു തുണി വെച്ചിട്ടാണെങ്കിലും ഒന്ന് നല്ലോണം തുടച്ചൊക്കെ വൃത്തിയാക്കുന്നത് ഇടയ്ക്ക് ബെറ്റർ ആയിരിക്കും. കാരണം നമ്മൾ എത്രയെന്ന് പറഞ്ഞാലും ശ്രദ്ധിക്കാൻ പറ്റാതെ പോണൊരു സ്ഥലമാണ് സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം. ഞാനൊരു വീഡിയോ എല്ലാം ഇംഗ്ലീഷുകാരുടെ വീഡിയോ എല്ലാം കണ്ടപ്പോഴാണ് കേട്ടോ അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് പോയത്. എല്ലാ നുക്കാൻ കോർണറും നോക്കുന്ന എനിക്ക് സീറ്റ് ബെൽറ്റ് വിട്ടുപോയി, എന്ത് തമാശയെന്ന് നോക്കിയേ. പിന്നെ ഇങ്ങനെയുള്ളൊരു വെറ്റ് വൈപ്പ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നല്ല അടിപൊളി Wet wipes മേടിച്ചിട്ടുണ്ട്. ആക്ച്വലി ഏതാ ബ്രാൻഡെന്നൊന്നും നോക്കിയില്ല, കളർ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് അങ്ങ് പൊക്കിയതാണ്. ഇത് നോക്കിക്കോണേ, ഞാൻ തുറക്കുമ്പോഴത്തേക്കും നല്ല കിടുക്കൻ Wet wipes കിട്ടുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു ബേബി വൈപ്പാണ്. ഞാനിത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ബേബി വൈപ്പ് ചെയ്യാനായിട്ടാണ് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ കോണ്ടാക്ട് വരുന്ന ഒരു സ്പേസ് ആണല്ലോ സ്റ്റിയറിംഗ് വീല്. അപ്പോൾ ഇതൊന്ന് ഇടയ്ക്ക് വൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫ്രഷ്നെസ് കിട്ടും. മാത്രമല്ല വേറൊരു സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ചെയ്യാറില്ലാത്ത അല്ലെങ്കിൽ നോക്കാറില്ലാത്തൊരു സൈഡാണ് ഈ പറയുന്ന സീറ്റ് ബെൽറ്റ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മേത്ത് മുട്ടിയിട്ട് ചൂടത്തൊക്കെ ഇരുന്ന് ശരിക്കും വിയർപ്പൊക്കെ കണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കണികളെയൊക്കെ നമുക്കൊന്ന് ഇടയ്ക്ക് വൈപ്പ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതിപ്പോൾ ഓൾറെഡി ക്ലീൻ ആയതുകൊണ്ടാണ് അഴുക്ക് വരാത്തത്. അത്യാവശ്യം അഴുക്കുണ്ടായിരുന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, നല്ല കളർ വന്നേനെ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റൈഡിനെ ഒരു ഫ്രഷ് ആക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതൊന്നുമല്ല ഞാൻ പറയാൻ പോണത്, നമ്മൾ ഇത് വാങ്ങിച്ചപ്പോഴത്തേക്കും ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഒരുപാട് കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ചൊന്ന് റിസർച്ച് ചെയ്തപ്പോഴാണ് കുറേ കാര്യങ്ങൾ മനസ്സിലായത്. ഒരു വെറ്റ് വൈപ്പ് വാങ്ങിക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് ഫ്രീ ആണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഒരു സിംഗിൾ യൂസ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് വരുന്നത്, ഒറ്റ യൂസ്, അത് കഴിയുമ്പോഴത്തേക്കും ഡിസ്പോസ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ മാക്സിമം പ്ലാസ്റ്റിക് ഫ്രീ ആക്കിയത് അല്ലെ ആയത് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് കണ്ടാമിനേറ്റ് ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഭാഗ്യത്തിന് ദേ പ്ലാന്റ് ബേസ്ഡ് ജെൻറ്റിൽ വൈപ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് പ്ലാന്റ് ബേസ്ഡ് ആണ്, പ്ലാന്റിൽ നിന്നാണ് ഇത് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ഫ്രീ ആണെന്ന് വിശ്വസിക്കാം. എന്തായാലും ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, ടിഷ്യൂ പേപ്പറുകളും അങ്ങനെയുള്ള സാധനങ്ങളും, ഇതൊക്കെ ഒരുപാട് ഞാൻ ഭയങ്കര ഹൈ യൂസേജിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്.
അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുക, എന്നാൽ അനാവശ്യ ഘട്ടങ്ങളിൽ ഒഴിവാക്കുക. അതുപോലെ ഒരു മോഡറേറ്റ് ലൈഫിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി, നമ്മുടെ ലൈഫും സ്റ്റേബിൾ, അതുപോലെ തന്നെ പ്രകൃതിയെ നമുക്കൊന്ന് ഒരു ഇക്വിലിബ്രിയത്തിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യത്തിൽ പ്ലാസ്റ്റിക്കിനെ കംപ്ലീറ്റ്ലി ഒഴിവാക്കണം, അല്ലെങ്കിൽ ഞാൻ ഒഴിവാക്കുകയാണെന്നല്ല പറയുന്നത്. റീയൂസ്, റെഡ്യൂസ് ആൻഡ് റീസൈക്കിൾ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും കൂടുതൽ വെറ്റ് വൈപ്പ് എല്ലാം യൂസ് ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ഇപ്പം ആശുപത്രിയിലാണെങ്കിൽ പോലും കുഞ്ഞുങ്ങളെയൊക്കെ ട്രീറ്റ് ചെയ്യുന്ന സ്ഥലത്ത് യൂസ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ബാത്റൂമിൻ്റെയൊക്കെ കാര്യം കഴിയുമ്പോഴത്തേക്കും തുടച്ചു കൊടുക്കുക എന്നുള്ള ഓപ്ഷനല്ലേ ഉള്ളൂ. അതുപോലെ ബെഡ് റിഡൺ ആയിട്ടുള്ള പാരൻസൊക്കെ ഉള്ള സ്ഥലങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മാക്സിമം ഇതൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യാനുള്ളൊരു എക്സ്ട്രാ എഫേർട്ട് ഇടുക. അവനവൻ്റെ വീട്ടിൽ ഇത് ഡിസ്പോസ് ചെയ്യാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ വെളിയിലെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള ട്രാഷ് ബിന്നൊക്കെ ഉണ്ടാകും. നമ്മൾ അതിനനുസരിച്ചുള്ളൊരു എമൗണ്ട് ടാക്സ് ഒക്കെ ആയിട്ട് അടച്ചാൽ മതി. ഇവിടെ നമ്മൾ ടാക്സ് അടയ്ക്കുന്നതിനകത്ത് കുറവൊന്നുമില്ല, പക്ഷേ കിട്ടുന്ന വേസ്റ്റ് ഡിസ്പോസൽ സിസ്റ്റം ഭയങ്കര ശോകമാണ്, അല്ലേ, ഒന്നുമില്ല, കിട്ടുന്നില്ല സാധാരണക്കാരന്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഇച്ചിരി എക്സ്ട്രാ എഫേർട്ട് എടുക്കണം. ഒരുപാട് എഫേർട്ട് എടുക്കുന്ന പാരൻസും അമ്മമാരും സഹോദരി സഹോദരന്മാരും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം മറ്റേ പാമ്പേഴ്സിൻ്റെയൊക്കെ തന്നെയാണെങ്കിലും സംഭവങ്ങൾ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനായിട്ട് കുറേ പല മെത്തേഡ്സ് ആൾക്കാർ ട്രൈ ചെയ്യുന്നതൊക്കെ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ എക്സ്ട്രാ എഫേർട്ട് ഇടുന്നവരോടെന്നും സ്നേഹവും ബഹുമാനവും മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഓരോരുത്തരും ആ ഒരു രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ചുറ്റും അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ സമൂഹത്തിനെയും പ്രകൃതിയൊക്കെ വലിയൊരു ചേഞ്ചിലോട്ടൊരു പോസിറ്റീവ് ചേഞ്ചിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.